ആലപ്പുഴ ജില്ലാ പോലീസ് സൂപ്രണ്ടിന്റെ പത്രക്കുറിപ്പാണ്. വെർച്വൽ അറസ്റ്റ് നടിച്ച് തട്ടിപ്പ്. ചേർത്തല പട്ടണക്കാട് സ്വദേശിയെ രാജസ്ഥാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. രാജസ്ഥാൻ സ്വദേശിയായ ഹസ്തായിമൽ എന്ന റിട്ടയേർഡ് അധ്യാപകനെ വെർച്വൽ അറസ്റ്റ് വഴി കബളിപ്പിച്ച് ഓൺലൈനിൽ കൂടി 30 ലക്ഷം രൂപ തട്ടിയെടുത്ത പരാതിയിൽ രാജസ്ഥാൻ പോലീസ് ജോധ്പൂർ ജില്ലയിലെ ഷെർഗാർഹ് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത ക്രൈം നമ്പർ 189/2025 എന്ന കേസിൽ പട്ടണക്കാട് പത്മാലയം വീട്ടിൽ കിരൺ ബാബുവിനെ പട്ടണക്കാട് എത്തി രാജസ്ഥാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ ട്രാൻസിറ്റ് വാറന്റ് മേടിച്ച് അന്വേഷണത്തിന്റെ ഭാഗമായി രാജസ്ഥാനിലേക്ക് കൊണ്ടുപോയി. ബാങ്ക് ഓഫ് ബറോഡയുടെ കോട്ടയം ശാഖയിൽ തുടങ്ങിയ അക്കൗണ്ട് ഉപയോഗിച്ചാണ് തട്ടിപ്പരങ്ങേറിയത്. ആരെങ്കിലും അക്കൗണ്ട് തുടങ്ങി മറ്റുള്ളവർക്ക് ഉപയോഗത്തിനായി വാടകയ്ക്ക് നൽകിയാൽ അക്കൗണ്ട് ഹോൾഡർ കേസിൽ പ്രതിയാകുമെന്നതിനാൽ ആരും തന്നെ ബാങ്ക് അക്കൗണ്ടുകൾ വാടകയ്ക്ക് നൽകരുതെന്ന് മുന്നറിയിപ്പും പോലീസ് നൽകുന്നുണ്ട്.